താന്തോന്നിയുടെ കാന്താരിപ്പെണ്ണ് അവസാന ഭാഗം. രചന ജോ അനു. ഇവരുടെ സംഭാഷണങ്ങളെല്ലാം കേട്ട് അദ്വൈത ദേഷ്യത്തോടെ രേവതിയുടെ അടുത്തേക്ക് പോയി. എന്തൊരു അഭിനയാടി, നീ ജീവിക്കല്ലായിരുന്നോ? എക്സ്പ്രഷൻസ് ഒക്കെ അങ്ങ് വാരി വിതറി. സിനിമയിൽ നീ ഇങ്ങനെ അഭിനയിച്ചിരുന്നെങ്കിലേ നിനക്കിപ്പോ ഓസ്കാർ കിട്ടിയേനെ. നല്ലൊരു ചാൻസ് കിട്ടിയ ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ കയറിക്കൂടും. രേവതി. പിന്നെ അല്ലേ കൂട്ടുകാരി. രേവതി അവളുടെ കൂട്ടുകാരിയോടൊപ്പം കളിച്ചിരി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്വൈത് വന്ന് അവളുടെ കൈ ബലമായി പിടിച്ചുകൊണ്ട് ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി നിർത്തിയത്. ഡാ, നീ എന്തൊരു പിടിയാ പിടിച്ചേ, കൈ നീറി പുകയുന്നു. അവളെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കിയെന്നല്ലാതെ അദ്വൈതൊന്നും മിണ്ടിയില്ല. കാര്യം പറയടാ, എന്നിട്ട് വേണം എനിക്ക് എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കാൻ. അല്പെങ്കിലും ഉളുപ്പ് നിനക്കുണ്ടോ? ഒരു തെറ്റും ചെയ്യാത്തൊരു പെണ്ണിന്റെ ജീവിതം നീ നശിപ്പിച്ചില്ലേ? അവളുടെ ഭാവി സ്വപ്നങ്ങൾ എല്ലാം കൂടി നഷ്ടപ്പെടുത്തി കൊടുത്തില്ലേ? അവൾ പഠിക്കുന്ന കുട്ടിയല്ലേ, അപ്പൊ ഏതെങ്കിലും നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടിക്കോളും. പിന്നെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയും. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ സ്വപ്നം അന്നും ഇന്നും ഒന്ന് തന്നെയായിരുന്നു, ഹർഷൻ സാർ. രേവതി നെറ്റി വിളിച്ച് അദ്വൈതിനെ ഉറ്റുനോക്കി. അവരുടെ കല്യാണം വരെ നിശ്ചയിച്ച ഈ ഒരൊറ്റ പ്രശ്നം കാരണം അവരിപ്പോ രണ്ടു വഴിക്കായി. ഓഹോ, അപ്പൊ നിലവിൽ സാറ് സിംഗിളാണല്ലേ? അപ്പൊ എനിക്കൊരു സ്കോപ്പ് നോക്കാല്ലേ? അതും കൂടി കേട്ടത് അവന്റെ ക്ഷമ നശിച്ചു. അവളുടെ മുഖം നോക്കി ഒന്ന് അങ്ങ് പൊട്ടിച്ചു. അവൾ കവിളിൽ കൈവച്ച് നിറകണ്ണുകളോട് അദ്വൈതിനെ നോക്കി. ഈ ചങ്കിൽ മുഴുവൻ നിന്നോടുള്ള സ്നേഹം മാത്രമായിരുന്നു, ഇപ്പൊ നിന്നോട് വെറുപ്പ് മാത്രമായി മാറി. ഇങ്ങനെയൊക്കെ ഒരാളെ മാറ്റാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ ഒരാൾക്ക് മാറാൻ കഴിയുമോ? ഇനി എൻ്റെ മുമ്പിൽ വന്നു പോരുത്. അത്രയും പറഞ്ഞ് പോകാൻ നേരമാണ് വിവേക് ആ വഴി വന്ന്. വിവേകിനെ കണ്ടത് സങ്കടത്തോടെ അവൻ വാരിപ്പുണർന്നു. ഒരു നിമിഷം അങ്ങനെ നിന്നതിന് ശേഷം അവൻ അവിടുന്ന് ക്ലാസ്സിലേക്ക് പോയി. രേവതി നോക്കുമ്പോൾ അവൾക്ക് വിശ്വസിക്കാനായില്ല. കീരിയും പാമ്പുമായിരുന്ന അദ്വൈതം വിവേകും ഇപ്പോൾ പരസ്പരം ആലിംഗനം ചെയ്തിരിക്കുന്നു. എന്ത് രേവതി, ഞെട്ടിപ്പോയോ? നീ അറിയാത്ത കുറേ രഹസ്യങ്ങളുണ്ട്. നീ കരുതുന്ന പോലെ ഞാനവന് ശത്രുക്കളൊന്നല്ല, നല്ല കട്ട ഫ്രണ്ട്സ് തന്നെയാ. നിന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ കാണുന്ന നാടകമെല്ലാം ഞങ്ങൾ കളിച്ചത്, അതും തുമ്പിയുടെ അറിവോടെ. പക്ഷെ നിന്റെ ഉള്ളിൽ ഇത്ര വലിയ വിഷമമുണ്ടെന്ന് ഇന്നാണ് അറിഞ്ഞത്. നിനക്ക് എങ്ങനെ തോന്നി ഒരാളെ കൊല്ലാൻ മാത്രം? അഥവാ അവൾക്ക് വഴി കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ജീവനല്ലേ നഷ്ടമാവുന്നു. അതുപോട്ടെ, നിനക്ക് എങ്ങനെ തോന്നി ഇല്ലാകഥ ഉണ്ടാക്കി അവളെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ? വെറും പാവലായിരുന്നു എൻ്റെ തുമ്പി. അവളുടെ സ്വപ്നങ്ങളല്ലേ നീ ഇല്ലാതാക്കിയത്? കോളേജിൽ നിന്ന് പുറത്താക്കിയതോ മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റക്കാരിയാക്കിയതോ ഒന്നുമല്ല അവളുടെ സങ്കടം. ഹർഷൻ അല്ലെങ്കിൽ അവളുടെ താൻ തോന്നി അവൾ വിശ്വസിച്ചില്ലെന്നാണ്. അവളുടെ സ്നേഹബന്ധത്തിൽ ഒരു വിള്ളലാ നീ സൃഷ്ടിച്ച്. പരസ്പരം അവർ തല്ലിപ്പിരിയുമ്പോൾ നിനക്ക് സമാധാനിക്കാണല്ലോ. എന്തായാലും നീ ആഘോഷിക്കുക, ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുമല്ലേ. അത്രയും പറഞ്ഞ് അവൻ അവളുടെ തോളിലേക്കൊന്ന് തട്ടിപ്പോയി. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എല്ലാവർക്കും എല്ലാം അറിയാം, പക്ഷെ എനിക്ക് മാത്രമൊന്നും അറിയില്ല. അങ്ങനെയല്ല, അറിയാൻ ശ്രമിച്ചില്ല. കൂടെ നടന്ന അദ്വൈതിനെ പോലും. എത്രയും പെട്ടെന്ന് അവൾ കോളേജിൽ നിന്ന് പോവാൻ തോന്നി. അവൾക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. രേവതി അവിടെ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോയി. നാളുകൾ കൊഴിഞ്ഞു. തുമ്പിയില്ലാത്ത ക്യാമ്പസ് വളരെ വിചിത്രമായിരുന്നു. എല്ലായിടത്തും അവളില്ലാത്തതിൻ്റെ ഒരു കുറവ് എല്ലാവർക്കും അനുഭവപ്പെട്ടു. ചാക്കോ മാഷ് പഴയ പോലെ കുട്ടികളധികം ഉപദേശിക്കാറില്ല. ഹർഷൻ പിന്നെ കുട്ടികളെ പഠിപ്പിക്കും. പിന്നെ പഠിച്ചില്ലെങ്കിൽ കണ്ണുപൊട്ടും ചീത്തയും വിളിക്കും. ആദ്യ ദിവസത്തിലെ പെരുമാറ്റത്തിൽ നിന്ന് വളരെയധികം മാറ്റമാണ് ഹർഷൻ ഉണ്ടായത്. കുട്ടികളുടെ കൂടെ ചിരിച്ച് ക്ലാസ് എടുക്കുന്ന ഹർഷൻ ഇപ്പോൾ എപ്പോഴും ദേഷ്യം മാത്രമായി മാറി. രേവതി പലവട്ടം അദ്വൈതിന്റെ പുറകെ പോയി മിണ്ടാൻ ശ്രമിച്ചു. പക്ഷേ അന്നത്തെ സംഭവത്തിന് ശേഷം അവനൊന്നും മിണ്ടിയില്ല. അദ്വൈത് പ്ലീസ്, എത്ര നാളുകൊണ്ട് നിന്റെ പുറകെ ഞാൻ നടക്കുന്നു, നിനക്കെന്നോടൊന്നും മിണ്ടിക്കൂടെ പ്ലീസ്?
ഞാൻ നിന്നോട് മിണ്ടണമെങ്കിൽ നീ ആദ്യം അർഷനോട് പോയിട്ട് നിന്റെ തെറ്റേറ്റ് പറ. അപ്പൊ ആലോചിക്കാം മിണ്ടണോ വേണ്ടയോ എന്ന്. അത്രയും പറഞ്ഞ് അവൻ അവിടുന്ന് നടന്നകന്നു. അവൾ അർഷന്റെ അടുത്തേക്ക് പോയി. സർ, തുമ്പി എന്നൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കള്ളാണ് പറഞ്ഞ്. എനിക്കറിയാടോ എൻ്റെ തുമ്പി അങ്ങനൊന്നും ചെയ്യില്ല എന്ന്. താൻ എന്നോടല്ല അവളോടാ മാപ്പ് പറയണ്ട, ചെല്ല്. രേവതി ചിരിച്ചുകൊണ്ട് കോളേജിൽ നിന്നിറങ്ങി തുമ്പിയുടെ വീട്ടിൽ ലക്ഷ്യം വെച്ച് അങ്ങോട്ടേക്ക് പോയി. തുമ്പിയുടെ വീടിന് മുമ്പിലെത്തിയതും അവൾ വണ്ടി നിർത്തി പതിയെ വീട്ടിലേക്ക് കയറി കോളിംഗ് ബെൽ അമർത്തി. പെട്ടെന്ന് തന്നെ തുമ്പിയുടെ അമ്മ വന്ന് ഡോർ തുറന്നു. അമ്മേ, ഞാൻ തുമ്പിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ, രേവതി. രേവതി എന്ന പേര് കേട്ടതും അവരെന്തോ ആലോചിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന്. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എൻ്റെ കുട്ടിയെ നീ വേദനിപ്പിക്കാനാണോ? എല്ലാവരുടെ മുമ്പിലും ചിരിച്ചു കളിച്ച് നടക്കുന്ന എൻ്റെ കുഞ്ഞായിരുന്നു. ഇപ്പൊ എൻ്റെ മോൾ ആരോടും മിണ്ടാതെ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടി, ഭക്ഷണം കഴിക്കാറില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം നീ നശിപ്പിച്ചു. നല്ലൊരു കല്യാണാലോചന മുടങ്ങി. എല്ലാത്തിനും കാരണം നീയാ. അത് കേട്ടത് രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ആ അമ്മയുടെ കാലിൽ വീണ് കരഞ്ഞു. എൻ്റെ പ്രായത്തിന്റെ പക്വതക്കുറവ് കാരണം ഉണ്ടായതാ ഇതൊക്കെ, എന്നോട് ക്ഷമിച്ചൂടെ പ്ലീസ്. അവൾ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങിയതും അവൾ തറയിൽ വേറെ രണ്ട് കാൽപാദങ്ങൾ കണ്ടു. അവൾ മുകളിലേക്ക് നോക്കിയതും മുന്നിൽ തുമ്പി. തുമ്പിയുടെ അമ്മ രേവതി എഴുന്നേൽപ്പിച്ചു. ശേഷം പറഞ്ഞു, നിനക്ക് മാപ്പ് തരേണ്ട ഞാനല്ല, ഇവളാ. ഇവളോട് ചോദിക്കേ. രേവതി അവളുടെ കാലിലേക്ക് വീഴാൻ പോയതും തുമ്പി പെട്ടെന്ന് തന്നെ അവളെ കെട്ടിപ്പിടിച്ചു. പൊട്ടിക്കരഞ്ഞോണ്ട് രേവതി അവളുടെ തോളിലേക്ക് മുഖം ചേർത്ത് കരയാൻ തുടങ്ങി. തുമ്പി, എന്നോട് ക്ഷമിക്കേ, എനിക്കറിയാതെ പറ്റിയതാ. ഞാൻ ഇതൊന്നും നിന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു. രേവതി ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നു. അയ്യേ, എൻ്റെ കൂടെ ഒന്ന് രണ്ടും പറഞ്ഞ് തല്ലുകൂടുന്ന എൻ്റെ അനിയത്തിക്കുട്ടി ഇത്ര പാവായിരുന്നു. ശേ, ഇതറിഞ്ഞെങ്കിൽ നേരത്തെ നിന്നോട് വന്ന് മിണ്ടിയാനെ, താമസിച്ചു പോയി. ആ സാരമില്ല. അവളെ തൻ്റെ തോളിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് തുമ്പി പറഞ്ഞു, എനിക്കാരുമില്ല തുമ്പി, ഞാൻ അറിഞ്ഞില്ല അദ്വൈതിന് എന്നെ ഇഷ്ടമാണെന്ന്. അവൻ മിണ്ടാതിരിക്കുമെന്തോ ചങ്ക് തകർന്ന പോലൊക്കെ തോന്നാ. അച്ചോടാ, അങ്ങോട്ടേക്ക് നോക്കി, അതാരാന്ന്. രേവതി തിരിഞ്ഞു നോക്കിയതും പുറകിൽ അദ്വൈത്. ഒരു റോസാപ്പൂവും പിടിച്ച് മുട്ടു നിൽക്കുന്ന അദ്വൈതിനെയാണ് കണ്ടത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. I love you, will you love me? Revathi കരഞ്ഞോണ്ട് തലയാട്ടി. അതെ, എനിക്കിങ്ങനെ അധികം നിൽക്കാൻ വയ്യ, നിനക്ക് ഈ പൂ വാങ്ങാമോ? അവൾ ചിരിച്ചുകൊണ്ട് പൂ വാങ്ങി. അപ്പോഴേക്കും മറഞ്ഞു നിന്ന കീർത്തിയും വിവേകും വന്നു. അളിയാ, ചെലവ് വേണം. വിവേക്, അളിയാ, ഈ കുരിശിനെ ചുമക്കുന്നതിന് ചെലവൊക്കെ വേണോ? അതും ശരിയാ. രേവതി അത് കേട്ട് അദ്ദേഹത്തിന്റെ വയറ്റിൽ കുത്തും കൂടി കൊടുത്തു. അവരെല്ലാം കളിച്ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തുമ്പിയുടെ അടുത്തേക്ക് രേവതി ചെന്ന്, തുമ്പി, നീ ചിന്തിക്കുന്ന പോലെ ഒന്നല്ല, സാറിനറിയായിരുന്നു നീ ഇതൊന്നും ചെയ്തിട്ടില്ലെന്ന്. എൻ്റെ മുഖത്ത് നോക്കിയ സാറ് പറഞ്ഞു, നിങ്ങളിനി മിണ്ടാണ്ടിരിക്കരുത് പ്ലീസ്. തുമ്പി എന്തോ പറയാൻ വന്നു. ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്ന് കണ്ടതും തുമ്പിയുടെ മുഖത്തൊരു സന്തോഷം വന്നു. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ മേശയിൽ വെച്ച് അടുക്കളയിലേക്ക് പോയി. തുമ്പി പോയത് രേവതി ഫോൺ എടുത്ത് നോക്കി. അതിൽ മെസ്സേജ് കണ്ട് ഞെട്ടി. അവൾ ഫോണിലെന്തോ ചെയ്തു. ശേഷം അവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. വെളുപ്പിനൊരു മൂന്ന് മണിയായതും തുമ്പി ഉണർന്നു. ബാഗിൽ കുറെ ലേസും കുറച്ച് ക്യാഷും എടുത്ത് അവൾ ബാഗ് പാക്ക് ചെയ്തു. എന്നിട്ട് ഡ്രസ്സും മാറ്റി അവൾ ബാൽക്കണി വഴി താഴെ ഇറങ്ങി. മതിൽ ചാടി റോഡിലെത്തി.
നിങ്ങൾ വിചാരിക്കുമല്ലേ എനിക്ക് ഇത് തന്നെയല്ലേ പണിയെന്ന്. എന്തെന്ന് വല്ല മനസ്സിലായോ? അത് തന്നെ ഒളിച്ചോട്ടം. ഇപ്പൊ എങ്ങോട്ടേക്കാണെന്നറിയോ? ബാംഗ്ലൂരിലേക്ക്. ഒരു അഞ്ചു മണി ബസ്സുണ്ട്. നിങ്ങൾ കണ്ടില്ലേ നേരത്തെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്ന്? അത് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിന്റെയാ. ഞാൻ പതിയെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയ ശേഷം നടക്കാൻ തുടങ്ങി. നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇപ്പൊ ഒരു ഒളിച്ചോട്ടമെന്ന് അല്ലേ? ആ താന്തോന്നിക്ക് എന്നെ വേണ്ടല്ലോ. രേവതി പറഞ്ഞു അയാൾക്ക് എന്നെ വിശ്വാസമാണെന്ന്. എന്നിട്ട് ഇതുവരെ എന്നെ വിളിച്ചോ? എന്നെ വേണ്ടാത്തോണ്ടല്ലേ. അതുകൊണ്ട് ബാംഗ്ലൂർ പോയി അടിച്ചു പൊളിക്കാൻ പോവാ. നാശിക്കട്ടെ ഈ ജന്മം, ചീത്തയാവും തന്നെയാ ഞാൻ അങ്ങോട്ടേക്ക് പോണേ. എന്നെയൊന്നും ആർക്കും വേണ്ടാലോ. പെട്ടെന്നാണ് എൻ്റെ വയറ് കരഞ്ഞത്. ബാഗിൽ നിന്നൊരു ലേസ് എടുത്ത് ഞാൻ പൊട്ടിച്ച് നിന്നുകൊണ്ട് നടന്നു. പെട്ടെന്നാണ് ഒരു ഇന്നോവ വന്ന് എൻ്റെ മുമ്പിൽ നിർത്തിയത്. അതിൽ നിന്ന് നാല് പേര് ഇറങ്ങി വന്നു. അവരുടെ മുഖത്തെല്ലാം മാസ്ക് ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്ന് എൻ്റെ കയ്യിൽ പിടിക്കാൻ തുടങ്ങി. അതെ, ലേസാണ് വേണ്ടത്? അതിനാണെങ്കിൽ പറഞ്ഞാൽ മതി, അതങ്ങ് തരാം. വെറുതെ ബാഗിലേക്ക് തുടരുത്. ഞങ്ങൾക്ക് ലേസൊന്നുമല്ല വേണ്ടത്, നിന്നെയാ, നിന്നെ തട്ടിക്കൊണ്ടു വന്നാ. അത്രയും പറഞ്ഞ് അവരെന്തോ സാധനം അവരുടെ മുഖത്തേക്ക് അമർത്താൻ പോയത്. നിക്ക് നിക്ക്. പെട്ടെന്ന് അവർ നിർത്തി. ഓ, നിങ്ങൾ കിഡ്നാപ്പേഴ്സ് ആണല്ലേ? ആണെങ്കിൽ എനിക്ക് നേരത്തെ പറയണ്ടേ. ഡോ, ഇത് പിടിക്ക്, ഇതിൽ മുഴുവൻ ലേസാ. എനിക്ക് ലേസില്ലാൻ പറ്റില്ല. സോ ആദ്യം ഇത് വണ്ടി കൊണ്ട് വെക്ക്. അത് പറഞ്ഞ ഒരാൾക്ക് കൊടുത്ത് അയാൾ അതേപോലെ വണ്ടിയിൽ ബാഗ് കൊണ്ട് വെച്ചു. ഞാൻ നിങ്ങളുടെ കൂടെ വരാം, വെറുതെ ക്ലോറോഫോം വേസ്റ്റ് ആക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്നെ സംശയമാണെങ്കിൽ കൈ കെട്ടിക്കോ. അത്രയും പറഞ്ഞ അവൾ കൈ നീട്ടിയത് ഒരാളുടെ രണ്ട് കൈയും ടേപ്പ് കൊണ്ട് ചുറ്റി. കഴിഞ്ഞോ? എങ്കിൽ വാ, നമുക്ക് പോവാം. പിന്നെ എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. ലേസ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നില്ലേ, അത് ഓരോന്ന് വായിൽ വെച്ചിരും പ്ലീസ്. അവൾ പറയുന്നെല്ലാം അവർ അതേപോലെ അനുസരിച്ച്. വണ്ടിയിൽ കയറിയത് അവൾ എന്തൊക്കെയോ കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അവർ എന്തൊക്കെയോ അവളോട് സംസാരിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞത് അവൾ ഉറങ്ങി വീണു. അവളെ എടുത്ത് അവളെ എടുത്തുകൊണ്ട് പോയി ഒരു ചെയറിൽ കെട്ടിയിട്ട്. തുമ്പിക്ക് ബോധം വന്നപ്പോഴേക്ക് അവളൊരു ചെയറിലാണ്. പെട്ടെന്നാണ് അവൾക്ക് പണ്ടത്തെ ഓർമ്മകൾ വന്നേ. ഹർഷനെ. അവൾ അവിടെ ഇരുന്ന് അലറി കരയാൻ തുടങ്ങി. അവളുടെ ബാഗ് വാങ്ങി വണ്ടിയിൽ വെച്ച് ആൾ ഓടി അവളുടെ അടുത്ത് വന്ന് നിന്നു. എന്തിനാ കരയുന്നത്? ഒരാളെന്നെ സ്നേഹിച്ചു പറ്റിച്ചു, ഇപ്പൊ എനിക്ക് ആരുമില്ല, എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്ന് കൊന്നുതരൂ പ്ലീസ്. വേറൊരു മുഖം മൂടി അണിഞ്ഞ ഒരാൾ താന്തോന്നി അങ്ങോട്ട് കൊണ്ടുവന്നു. ഇവനാണോ നീ പറഞ്ഞ ആള്? അതേ കിഡ്നാപ്പറേട്ടാ, ഇവൻ തന്നെ. ഈ താന്തോന്നി എന്നെ സ്നേഹിച്ച് വഞ്ചിച്ചു. എന്നെ വിശ്വാസമില്ല. ഇയാൾ കരുതുന്നത് ഞാൻ ദുഷ്ട മനസ്സുള്ള പെണ്ണാണെന്നൊക്കെയാ. ആര് പറഞ്ഞു എനിക്ക് നിന്നെ വിശ്വാസമില്ലെന്ന്? അന്നും ഇന്നും എനിക്ക് നിന്നെ വിശ്വാസമാണ്. പിന്നെ നിന്റെ വായിന്ന് നീ ഇങ്ങനെയൊന്നും ചെയ്തില്ലെന്ന് എനിക്ക് അറിയണമായിരുന്നു. പക്ഷെ നീ പറഞ്ഞ് ഞാനാണ് ചെയ്ത്. എന്നിട്ടൊരു ബ്രേക്കപ്പ് കുറച്ചിലും. എനിക്ക് നിന്നെയാ അന്നും ഇന്നും വിശ്വാസം. പിന്നെ അന്ന് അടിച്ചതിന് സോറി, ഞാനറിഞ്ഞില്ല നിങ്ങൾ തല്ലുകൂടുകയാണെന്ന്. ഞാൻ കരുതി നീ അവനെ ഉപദ്രവിക്കുകയാണെന്ന്. എന്നോട് ക്ഷമിച്ചുകൂടെ നിനക്ക്? പറ്റില്ല. അതെന്തേ? എന്നോട് തീരെ ഇഷ്ടമാണെന്ന് താൻ തോന്നി പറഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യം പ്രപ്പോസ് ചെയ്യും, എന്നിട്ട് വേണോ വേണ്ടെന്ന് ആലോചിക്കാം. അവൻ കയ്യിലിരുന്ന് റിങ് എടുത്ത ശേഷം പറഞ്ഞു, will you marry me? No. അതെന്താ ഇപ്പൊ എന്നെ കെട്ടിട്ടേക്കുമല്ലേ, ആദ്യം ചെയറിൽ നിന്ന് മോചിപ്പിക്കേ. അവനോടെ കയ്യിൽ മോതിരമിട്ട ശേഷം അവിടെ കെട്ടഴിച്ചു. എനിക്ക് കിഡ്നാപ്പേഴ്സ് ഒന്നിങ്ങി വന്നേ. അത് കേട്ടതും അവർ വന്നു. തുമ്പി ഒരാളുടെയും മുമ്പിൽ പോയിന്ന് അവിടെ നേരെ വിരൽ ചൂണ്ടി പറയാൻ തുടങ്ങി. അദ്വൈത്, രേവതി, കീർത്തി, വിവേക്. പേര് കേട്ട് അവർ ഞെട്ടിക്കൊണ്ട് മാസ്ക് മാറ്റി. മനസ്സിലായല്ലേ? എവിടെയെങ്കിലും കിഡ്നാപ്പർമാർ കിഡ്നാപ്പ് ചെയ്യുന്ന ആളുകൾ പറയുന്നത് കേൾക്കൂ. കഷ്ടം. Don't underestimate the power of college topper. അതായത് എങ്ങനെയാ? ഞാൻ കാരണല്ലേ? ഹർഷൻ. അല്ല, എന്റെ പരിശ്രമം കാരണം. അല്ലളിയ, എല്ലാം സെറ്റായ സ്ഥിതിക്ക് അടുത്തെന്താണ് പ്ലാൻ? വിവേക് ചോദിച്ചു. നിന്റെ അളിയൻ പറയാൻ പോകുന്ന മറുപടി ഞാൻ തന്നെ പറയാം. എന്നെ പി ജി എഴുതിപ്പിക്കണം, പിന്നെ ഏതെങ്കിലും കോഴ്സിനെ ചേർത്ത് ഒന്നുകിൽ ബാങ്ക് കോച്ചിങ് അല്ലെങ്കിൽ താന്തോന്നി പോലെ ടീച്ചിങ് പ്രൊഫഷൻ. എന്താ ശരിയല്ലേ?
അല്ലാലോ, ഇനി ഇതിലും വലുതാണ് അവന്റെ മനസ്സിൽ. ആണെങ്കിൽ നാട് വിടേണ്ടി വരും. തുമ്പീസ് ആത്മ പക്ഷെ കുറച്ച് ഉറക്കിയായി പോയി. ഏയ് അതൊന്നുമില്ല, നിന്നെ അങ്ങ് കെട്ടാൻ പോവാ, വെറുതെ ഇത് നീട്ടണ്ട. ശരിക്കും? അപ്പൊ ഹാപ്പി എൻഡിങ് ആയില്ലേ? അതിങ്ങനെ ശരിയാവും? എന്റെ ലേസില്ല എന്റെ എൻഡിങ്. അദ്വൈത ലേസ് പാക്കറ്റ് ഓരോരുത്തർക്ക് കൊടുത്തു. ഇപ്പൊ ഓക്കെ ആയല്ലോ. തുമ്പി താന്തോന്നിയെ ചേർത്തിർത്തി പറയാൻ തുടങ്ങി. ഗൈസ്, അങ്ങനെ ഈ തുമ്പിയും താന്തോന്നിയും വിട പറയാട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി, ഞങ്ങൾ ഇത്രയും സ്നേഹിച്ചതിന്. പിന്നെ എൻ്റെ കുട്ടിത്തരത്തിന്റെ രഹസ്യം ലേസ് തന്നെയാ. അപ്പൊ ബൈ.